മാങ്കോസ്റ്റിന്റെ വലിയ വലിയ പ്ലാന്റുകളൊക്കെ ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഒരുപാട് ഇതുപോലത്തെ മാങ്കോസ്റ്റ് മരങ്ങളൊക്കെ ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. എത്ര വേണമെങ്കിലും ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. ഒരുപാടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല നല്ല തൈകൾ തന്നെയാണ്. ദാ, ഇതൊക്കെ മാങ്കോസ്റ്റ് തന്നെയാണ്. മാങ്കോസ്റ്റിന്റെ നല്ല നല്ല തൈകളാണ് അതൊക്കെ. കോട്ടൂർക്കോണം മാവാണ് ഈ പൂവിട്ട് നിൽക്കുന്നത്. ഇതുപോലത്തെ കോട്ടൂർക്കോണ്ടും അതുപോലെ കാട്ടിമൂൺ, കാലാപ്പാടി, അതുപോലത്തെ വെറൈറ്റി ഐറ്റംസ് ഒരു 50ഓളം വെറൈറ്റി ഐറ്റംസ് നമ്മളെ ഈ ഫാമിൽ അവൈലബിൾ ആണ്. ഇഷ്ടംപോലെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. നല്ല നല്ല പ്ലാന്റുകളാണ്. പക്ക ഒറിജിനൽ ആണ് കേട്ടോ. ഒന്നാമത് അതാണ് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം. ഒറിജിനൽ ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ് ഇവിടെ വിൽക്കുന്നത്. നമ്പർ വീഡിയോ കൊടുക്കുന്നുണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും.